സിനിമാ ലോകം ഇത്രയേറെ ആകാംക്ഷയോടെ കാത്തിരുന്ന ഒരു അവാർഡ് പ്രഖ്യാപനം സമീപകാലത്ത് ഉണ്ടായിട്ടില്ല. ബോളിവുഡിന്റെ കിങ് ഖാൻ ഷാരൂഖ് ഖാന്റെ ആദ്യ ദേശീയ അവാർഡ് നേട്ടം ആഘോഷിക്കുകയാണ് ആരാധനാലോകം. കഴിഞ്ഞ വർഷം തരംഗം സൃഷ്ടിച്ച ജവാൻ എന്ന ചിത്രത്തിലെ തകർപ്പൻ പ്രകടനമാണ് ഈ നേട്ടത്തിന് അദ്ദേഹത്തെ അർഹനാക്കിയത്. അറ്റ്ലി സംവിധാനം ചെയ്ത ഈ ചിത്രം ബോക്സ് ഓഫീസിൽ കോടിക്കണക്കിന് രൂപ വാരിക്കൂട്ടിയിരുന്നു. ഒരു ദേശീയ പുരസ്കാരം ലഭിക്കാൻ ഇത്രയും വർഷം കാത്തിരിക്കേണ്ടി വന്നതിൽ ഷാരൂഖിന്റെ ആരാധകർക്ക് ചെറിയൊരു വിഷമമുണ്ടായിരുന്നെങ്കിലും ഈ വിജയം അവരെ സംബന്ധിച്ചിടത്തോളം വലിയൊരു ആഘോഷമായി മാറി. ഷാരൂഖ് ഖാന് ദേശീയ അവാർഡ് ലഭിച്ച വാർത്ത അറിഞ്ഞതോടെ പ്രമുഖ രാഷ്ട്രീയ നേതാവും എഴുത്തുകാരനുമായ ശശി തരൂർ ഒരു പോസ്റ്റ് പങ്കുവച്ചു. വലിയ വലിയ ഇംഗ്ലീഷ് വാക്കുകൾ ഉപയോഗിക്കുന്നതിൽ പേരുകേട്ട തരൂർ ഇത്തവണ വളരെ ലളിതമായൊരു വാചകമാണ് കുറിച്ചത്: ഒരു ദേശീയ നിധിക്ക് ദേശീയ അവാർഡ്. എന്നാൽ ഷാരൂഖ് ഖാൻ തന്റെ തനത് ശൈലിയിൽ ഇതിന് മറുപടി നൽകി. നിങ്ങളുടെ ഈ ലളിതമായ പ്രശംസയ്ക്ക് നന്ദി തരൂർ സർ. ഇതിലും വലിയ വാക്കുകളായിരുന്നെങ്കിൽ എനിക്ക് മനസ്സിലാവില്ലായിരുന്നു എന്ന് ഷാരൂഖ് കുറിച്ചു. മാഗ്നിലോക്വന്റ്, സെസ്കിപെഡാലിയൻ തുടങ്ങിയ കടുപ്പമുള്ള വാക്കുകൾ ഉപയോഗിച്ച് ഷാരൂഖ് നടത്തിയ ഈ തമാശ സോഷ്യൽ മീഡിയയിൽ വലിയ ചിരി പടർത്തി. സാധാരണക്കാരനായ താൻ തരൂരിന്റെ വാചക കസർത്തിന് മുന്നിൽ ചെറിയൊരു കുട്ടിയാണെന്ന് ഷാരൂഖ് സൂചിപ്പിച്ച രീതി ആരാധകരെ ഏറെ ആകർഷിച്ചു. വർഷങ്ങളോളം ഇന്ത്യൻ സിനിമയിൽ നിറഞ്ഞു നിന്നിട്ടും ദേശീയ അവാർഡ് ലഭിക്കാഞ്ഞത് ഒരു കുറവായി പലരും ചൂണ്ടിക്കാട്ടിയിരുന്നു. ആ കാത്തിരിപ്പിനാണ് ജവാൻ എന്ന സിനിമയിലൂടെ വിരാമമായത്. ഈ നേട്ടത്തിൽ അതിയായ സന്തോഷമുണ്ടെന്ന് ഷാരൂഖ് ഖാൻ ഒരു വീഡിയോ സന്ദേശത്തിലൂടെ അറിയിച്ചു. അദ്ദേഹം പറഞ്ഞത് ഇങ്ങനെയാണ്: നമസ്കാരം. ഈ അവാർഡ് ലഭിച്ചതിൽ ഞാൻ അതിയായി സന്തോഷിക്കുന്നു. ഇത് തന്റെ ജീവിതത്തിലെ മറക്കാനാവാത്ത ഒരു നിമിഷമാണ്. ജൂറിക്കും കേന്ദ്ര വാർത്താ വിതരണ മന്ത്രാലയത്തിനും തന്നെ ഈ അവാർഡിന് അർഹനാണെന്ന് വിശ്വസിച്ച എല്ലാവർക്കും തന്റെ ഹൃദയത്തിൽ നിന്നുള്ള നന്ദി അറിയിക്കുന്നു എന്ന് അദ്ദേഹം പറഞ്ഞു. അതോടൊപ്പം ഈ വിജയം തന്നെ പിന്തുണച്ച ഓരോ പ്രേക്ഷകനും കുടുംബത്തിനും വേണ്ടിയുള്ളതാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഷാരൂഖ് ഖാന്റെ ട്രേഡ് മാർക്ക് പോസായ കൈകൾ വിടർത്തി നിൽക്കുന്ന ആക്ഷൻ കാണിക്കാൻ ആഗ്രഹമുണ്ടായിരുന്നെങ്കിലും ആരോഗ്യപരമായ കാരണങ്ങളാൽ അതിന് സാധിക്കുന്നില്ലെന്നും താരം അറിയിച്ചു. ഒരു കൈകൊണ്ട് ഞാൻ നിങ്ങൾക്ക് എന്റെ സ്നേഹം നൽകുന്നു. പോപ്കോണുമായി തിയേറ്ററിലേക്ക് വരാൻ നിങ്ങൾ തയ്യാറായിക്കോളൂ. ഞാൻ ഉടൻ തന്നെ തിരിച്ചു വരും എന്ന് ആരാധകരെ ആവേശത്തിലാക്കി അദ്ദേഹം പറഞ്ഞു. ഷാരൂഖ് ഖാന്റെ അടുത്ത ചിത്രം സംവിധാനം ചെയ്യുന്നത് സിദ്ധാർത്ഥ് ആനന്ദ് ആണ്. കിങ് എന്ന് പേരിട്ട ഈ ചിത്രത്തിൽ ഷാരൂഖിനോടൊപ്പം മകൾ സുഹാന ഖാനും അഭിഷേക് ബച്ചനും പ്രധാന വേഷങ്ങളിൽ എത്തുമെന്നാണ് റിപ്പോർട്ടുകൾ. ദീപിക പദുക്കോണും ചിത്രത്തിലുണ്ടായേക്കുമെന്നും അഭ്യൂഹങ്ങളുണ്ട്. എന്നാൽ ഔദ്യോഗികമായ സ്ഥിരീകരണം വന്നിട്ടില്ല. ഈ അവാർഡ് നേട്ടം ഷാരൂഖിന്റെ സിനിമാ ജീവിതത്തിലെ ഒരു പുതിയ അധ്യായമായിരിക്കുമെന്നതിൽ സംശയമില്ല. ഈ അതുല്യ നടന്റെ ഇനിയുള്ള സിനിമകൾക്കായി ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ് ആരാധകർ.